AKG സെന്ററിലെത്തി ഗോവിന്ദമാഷെ കണ്ടിരുന്നു, അങ്ങ് പലപ്പോഴും ഇത് സംബന്ധിച്ചുള്ള ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളത് വ്യക്തമാകുമ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഏറ്റവും സമുന്നതരായിട്ടുള്ള ആളുകൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും അവർ നൽകിയ പിന്തുണയാണ് അതിനൊരു ശക്തി പകർന്നതെന്നും പറയാമോ? അങ്ങ് എന്തുകൊണ്ടാണ് ആ പേരുകൾ പറയാത്തത്?
അല്ല, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. ഒരു മിനിറ്റ്, നിങ്ങളെ ക്വസ്റ്റ്യൻ തന്നെയാണ്.
അല്ല, ഏത് ശ്രേണിയിലുള്ള നേതാക്കന്മാർ?
അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം അവരുപയോഗിച്ച വാക്ക് ഉന്നത ശ്രേണിയിലുള്ള നേതാക്കന്മാരെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, സാധാരണ ശ്രേണിയിലുള്ള ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ ഈ പണിക്ക് ഞാൻ ഇറങ്ങുമോ? അത്ര വിവരക്കേടൊന്നും എനിക്കില്ലല്ലോ. അല്ല, ഞാൻ പറയട്ടെ, അപ്പൊ സ്വാഭാവികമായിട്ടും അല്ല, പേര് മറച്ചു വെക്കുന്നത് എൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്.
രണ്ട് പ്രശ്നങ്ങളാണ് നിൽക്കുന്നത്. ഒന്ന് പേര് മറച്ചു വെക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ അവരും ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണ് എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടി വരും. ഒന്നുകിൽ അവരെ തുറന്നു കാട്ടേണ്ടി വരും. രണ്ട്, താങ്കൾക്ക് ശശി വന്നൊരു കാര്യം പറയുന്നു, താങ്കൾ അത് പോയി നിയമസഭയിൽ ഉന്നയിക്കുന്നു സതീഷിനെതിരെ. അതുപോലെ താങ്കളെ കുടുക്കിയതായിക്കൂടെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ?
അല്ല, ഒരിക്കലുമല്ല. അത് എനിക്കും ബോധ്യപ്പെട്ടല്ലേ. ഞാനതിൽ അങ്ങേയറ്റം പോരാട്ടം നടത്തിയ, മറ്റതിൽ നമ്മൾ ഒരു പോരാട്ടം ഒരു എൻക്വയറി നടത്തിയിട്ടില്ല. ഞാൻ ADGP Ajith കുമാറും P ശശിയുമായി ഈ പറയുന്ന എന്താണ് സാജൻ സക്കറിയ വിഷയത്തിലാണല്ലോ ഞാൻ ഉടക്കുന്നത്. ആ സാജൻ സക്കറിയ വിഷയത്തിൽ അവരെ ഉടക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. If something somewhere is wrong. അതിനുശേഷമാണ് ഞാൻ വ്യക്തിപരമായി ഈ അന്വേഷണവുമായി പോകുന്നത്. ഈ അന്വേഷണങ്ങൾ നടത്തി എനിക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ലീഡർഷിപ്പുമായി ഞാൻ സംസാരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് അവർ പറയുന്നത് നിങ്ങൾ ഈ വിഷയം ഉന്നയിക്കണമെന്ന്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരുത്തൻ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ ഇവിടെ എറണാകുളത്ത്, ബോബി ചെമ്മണ്ണൂർ. എന്താ ചെയ്ത കുറ്റം നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മളതിലേക്ക് കിടക്കുന്നില്ല. അതിലും വലിയ മാരകമായ കുറ്റം ചെയ്ത, രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരുത്തൻ ഇപ്പോഴും ഇവിടെ അവിടെ ഇരുന്നിട്ട് വിളമ്പുകയാണ് അല്ലേ? വല്ല നിയമമുണ്ടോ? വല്ല IT ആക്റ്റും ഉണ്ടോ? ആ നിയമത്തിൻ്റെ എല്ലാ നൂലിഴകൾ കീറി മുറിച്ച് സുപ്രീം കോടതിയിലെ ഏറ്റവും ലീഗലായിട്ട് ലീഗൽ ഒപ്പീനിയൻ നൽകുന്ന സീനിയർ ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയിട്ട് കൂടിയാണ് കൊടുക്കുന്നത്. ഇന്ന പ്രകാരം ഇവൻ ഇതിന് കുറ്റവാളിയാണ്. 2000 Information Technology Act 66F പ്രകാരം അവനെ കേസെടുക്കാം. ആ കേസെടുത്താൽ അത് നോൺ ബെയിലബിളാണ്, അത് IT ടെററിസമാണ് എന്ന് ഡൽഹിയിലെ സുപ്രീം കോടതിയിൽ പോകുന്ന സീനിയർ ലോയർമാർ ഒപ്പീനിയൻ കൊടുത്ത കേസിലാണ് അവന് നടക്കുന്നത്. അപ്പം ഇവിടുത്തെ ഇരട്ടത്താപ്പ് എന്ത് താപ്പാ എന്ന് പറയാം, എന്ത് താപ്പാ പറയാം? അപ്പം ഇതാണ് ഇതിലെ മൊത്തത്തിലുള്ള സ്ഥിതി.
നിലമ്പൂരിൽ UDFിനെ നിരുപാധിക പിന്തുണ എന്ന് പറയുന്ന അങ്ങ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചു. ഈ ആര്യാടൻ ഷൗക്കത്തിനെ കൂടെ വെട്ടിയിട്ട് പോവുകയാണ്.
വെട്ടാനുള്ളൊരു നീക്കമാണോ VS Joy സ്ഥാനാർത്ഥിയാവുന്നത്?
ആരത്? ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്?
ആര്യാടൻ ഷൗക്കത്ത്.
ആ, ആര്യാടന്റെ മകനാ. പുള്ളിപ്പം സിനിമയൊക്കെ എടുത്ത് നടക്കുന്ന കേട്ടോ. പുതിയ കഴിഞ്ഞ നാല്
പുള്ളി KPCC general secretary
അത് കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ തവണ DCC president പ്രകാശല്ലേ മത്സരിച്ചത്.
അല്ല, ഇപ്പൊ പുള്ളി
അതിനു മുമ്പ് മത്സരിച്ചു. അതിന് ശേഷം പുള്ളി എന്താ സാംസ്കാരിക സംഘടന എന്തൊക്കെയായിട്ട്
അല്ല, അദ്ദേഹം KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പൊ.
ആണോ? എനിക്കറിയില്ല. എനിക്ക് പുള്ളിയെ ഒരു സാംസ്കാരിക സിനിമാ നായകനൊക്കെ ആയിട്ടേ എനിക്ക് പരിചയമുള്ളൂ.
അല്ല, അദ്ദേഹം ഈ വിഷയങ്ങളിലൊന്നും
അതായത് കോൺഗ്രസ് തീരുമാനിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ ആണെങ്കിൽ താങ്കൾ പിന്തുണയ്ക്കില്ല.
അല്ല, അതപ്പോൾ നമുക്ക് ആലോചിക്കാന്നേ.
അല്ല, അദ്ദേഹം ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ? അവിടുത്തെ ഈ മലയോര വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ?
ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് കാലമായി. സാധാരണ മനുഷ്യന്മാരെ കല്യാണത്തിനൊക്കെ കണ്ടുമുട്ടും. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എവിടെ ബാപ്പുട്ടിയുടെ കാണുന്നില്ലല്ലോ. അപ്പോൾ പുള്ളി കഥ എഴുതുകയാണെന്ന് പറയും. കഥ എഴുതുന്നതിന് പെട്ടെന്ന് പുറത്ത് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിച്ചു.
താങ്കൾ ഉന്നത ശ്രേണിയിലുള്ള നേതാക്കളാണ് എന്ന് പറഞ്ഞു. താങ്കൾ ഈ പി ശശിക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് പി ജയരാജൻ അടക്കമുള്ള പല നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. താങ്കൾ ഈ ഉന്നത ശ്രേണി എന്ന് ഉദ്ദേശിക്കുന്ന കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളെ തന്നെയാണോ?
അല്ല, അപ്പം നിങ്ങൾ ഒരാളെ പേര് മാത്രം പറഞ്ഞിട്ട് കൂടിക്കാഴ്ച എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ തൽക്കാലം ജയരാജേട്ടനെയും അത് പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട ഒരാളെയും പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ നിന്നുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് വേണ്ട. അതുകൊണ്ടൊരു ക്ഷീണം അവർക്കുണ്ടാണ്. എൻ്റെ ബെനിഫിറ്റ് പോയിക്കോട്ടെ, അവർക്ക് അതുകൊണ്ടൊരു ക്ഷീണം ഉണ്ടാവണ്ട.
അല്ല, ഈ ഇങ്ങനെ പകുതിയില് എല്ലാ കാര്യങ്ങളും പകുതിയിൽ സസ്പെൻസ് വെക്കുമ്പോ
അവർ പിന്നീട് പിന്മാറാൻ കാരണം എന്താ?
അല്ലല്ല, അവിടെ
ഇത് ഏത് ജയരാജനാണ്?
അല്ല, മൂന്ന് ജയരാജനുണ്ട്, മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്.
ഏത്
എല്ലാവരും ഇപ്പൊ പാർട്ടിയിൽ അത്ര സുഖകരമായിട്ടുള്ള
നിങ്ങൾ ഏത് ജയരാജനെയാണോ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത് ആ ജയരാജനെ നിങ്ങൾ കാണുക.
അല്ല,
അല്ല, ഞാൻ അതിലെന്ത് ചെയ്യാനാ?
പ്രശ്നം എന്താന്ന് വെച്ചാല് മൂന്ന് ജയരാജന്മാർ അത്ര സുഖമായിട്ട്
ഒരു പേര് പറഞ്ഞാൽ.
അല്ല, അതിൽ ആകെ കൺഫ്യൂസ്ഡാണ്, എല്ലാവരും കൺഫ്യൂസ്ഡാണ്.
അല്ല, അവർ പിന്നീട് പിന്നോട്ട് പോയതാണോ? താങ്കൾ പിന്നെ അവർ സഹായിച്ചു പറയാൻ പറഞ്ഞു, പിന്നീട് എന്താ സംഭവിച്ചത് അതിൽ?
പിന്നെ ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ട് ഫോൺ വിളിച്ചെടുത്തിട്ട്.
താങ്കൾ അങ്ങോട്ട് ബന്ധപ്പെട്ടില്ല?
മുഖ്യമന്ത്രി എന്നെ കുറിച്ച് പറഞ്ഞല്ലോ.
ഓക്കെ.
അപ്പോൾ ഞാൻ പുള്ളി രാവിലെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, ഞാൻ വൈകിട്ട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവരൊക്കെ എന്നെ കാല് പിടിച്ചു, നിങ്ങളിപ്പോൾ പറയില്ലേ നമുക്ക് നോക്കാം, will take care, നമുക്ക് പാർട്ടിയിൽ ഡിസ്കസ് ചെയ്യാം. പറഞ്ഞു എനിക്ക് ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല, എന്നെ കള്ളനാക്കിയിരിക്കണം, ബാക്കിയൊക്കെ സഹിക്കും. ഞാൻ പറഞ്ഞത് മുഴുവൻ അവജ്ഞയോടെ തള്ളുന്നു പി ശശിയെ പറ്റി, കാട്ടുകള്ളനെ പറ്റിയിട്ട്. അതിനർത്ഥം എന്താ?